രേണു പറഞ്ഞ പച്ചക്കള്ളം. ഞങ്ങൾ കൊല്ലംകാരെ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു, തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി താമസിച്ചു. അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല.
എന്തോന്നടേ ഇത്? എന്തൊക്കെയാ ഓരോ ദിവസവും ഈ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്? എത്ര പേരുടെ നാടകങ്ങൾ കാണണം, എത്ര പേരുടെ പേക്കൂത്ത് കാണണം, അഭിനയം കാണണം, എന്തൊക്കെ കണ്ടാൽ എന്താണ്? പിന്നെയും പിന്നെയും ഇത് തന്നെയാണ് അരങ്ങേറുന്നത്. ഇതിനൊന്നും ഒരു മാറ്റവും ഇല്ല. രേണു സുധിയുടെ അച്ഛനായിട്ടുള്ള തങ്കച്ചന്റെ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാണോ? ഒരു പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും അല്ലാതെ നമുക്ക് ആ ഇന്റർവ്യൂ കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ദേഷ്യം വന്നു പോകും. ഇത്രയും നന്ദിയില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, നന്ദി കെട്ട മനുഷ്യന്മാരെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എത്ര വലിയ സൗഭാഗ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും ആ സൗഭാഗ്യങ്ങളോടൊന്നും തന്നെ ഒരു തൃപ്തിയും ഇല്ല, നന്ദിയില്ല, കടപ്പാടും ഇല്ല, ബഹുമാനവും ഇല്ല, സ്നേഹവും ഇല്ല. തങ്കച്ചൻ അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത് തന്നെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ്. സത്യത്തില് അദ്ദേഹമൊന്നും പുള്ളിയെ വിശേഷിപ്പിക്കേണ്ടതില്ല. പക്ഷെ ഞാനൊരു ബഹുമാനം കൊണ്ട് മാത്രം, അതായത് ഒരു പ്രായത്തോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ് അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് കഴിഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ ഒന്നും പറയാൻ തോന്നത്തില്ല, നമുക്ക് ദേഷ്യം വരും. പിന്നെ ഞാൻ മോശപ്പെട്ട രീതിയിലൊന്നും പറയാത്തത് കൊണ്ട് മാത്രം ഞാൻ അങ്ങനെ സംസാരിക്കുന്നില്ല. ഈ ഒരു വീഡിയോ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നും എന്തുകൊണ്ടാണ് ഇതിനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്യുന്നത്, എന്തിനാണ് വെറുതെ റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ ഇത് റിയാക്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം അർഹതപ്പെട്ടവർക്ക് വേണം എന്തൊരു കാര്യവും കൊടുക്കാൻ. അർഹതയില്ലാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു സ്നേഹവും കാണത്തില്ല, നന്ദിയും കാണത്തില്ല, കടപ്പാടും കാണത്തില്ല. പിന്നെ എന്തിനാണ് ഇതിനെ ഇത്ര വലിയ രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് റിയാക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാടെന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്ന നാടാണ്. പണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്, പക്ഷെ പണക്കാരായിട്ടുള്ളത് വളരെ കുറച്ച് ശതമാനം ആൾക്കാർ മാത്രമാണ്. ബാക്കി എല്ലാ സാധാരണക്കാരാണ്. നിങ്ങൾ രാത്രിയിലൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്തൂടെ പോയി കഴിഞ്ഞാൽ, റോഡിലൂടെ ഒക്കെ പോകുമ്പോൾ ഈ റോഡിന്റെ സൈഡിലും പാലത്തിന്റെ അടിയിലുമൊക്കെ ഒരുപാട് പാവങ്ങൾ കിടന്ന് ഉറങ്ങുന്നത് കാണാം. അവർക്ക് തല ചായ്ക്കാനൊരു സ്ഥലമില്ല, അവരുടെ തലയ്ക്ക് മുകളിലൊരു മേൽക്കൂരയില്ല, മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ് കഴിയുന്നവരാണ്. ഒരു നല്ല പുതപ്പ് പോലും അവർക്കുണ്ടാവത്തില്ല. എന്നാൽ അവർക്ക് നമ്മൾ ഒരു നേരം ഒരു ആഹാരം വാങ്ങിച്ചു കൊടുത്തേ, അവർക്ക് അതിൻ്റെ നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ എന്നും കാണും. അതാണ് പറയുന്നത്, അർഹതപ്പെട്ടവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്നേഹവും കടപ്പാടും ഒക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണും. ഒരിക്കലും നമ്മൾ ദാനമായിട്ട് കൊടുത്തതിനെ അവർ കുറ്റം പറയത്തില്ല. അതങ്ങനെയാണ്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരു ഏഴ് സെന്റ് സ്ഥലം വാങ്ങിക്കുക, അതിനകത്ത് നല്ലൊരു വീട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും ഒരു വലിയ സ്വപ്നമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം അതായിരിക്കും. ഏഴ് സെന്റ് സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ അല്ല. ഇപ്പോഴത്തെ സ്ഥലത്തിന്റെ റേറ്റ് അനുസരിച്ച് ഏഴ് സെന്റ് സ്ഥലം വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അഞ്ച് സെന്റ് സ്ഥലമോ അല്ലെങ്കിൽ മൂന്ന് സെന്റ് സ്ഥലമോ വാങ്ങിച്ച് അതിനകത്ത് ചെറിയൊരു കൂര പണിഞ്ഞ് അതിനകത്ത് കയറി കിടന്ന് ഉറങ്ങിയിട്ട് മരിച്ചാ മതി എന്ന് ആഗ്രഹിക്കുന്ന എത്ര ആൾക്കാരാണ്.
നിങ്ങൾക്ക് കമന്റ് ഇടാം, ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾക്ക് കമന്റ് ഇടാം. അങ്ങനെ എത്രയോ ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിൽ രേണു സുധിക്കും അവരുടെ മക്കൾക്കും അവരുടെ കുടുംബത്തിനും കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ആ വീട്. ആ വീടിനും ആ വസ്തുവിനും കൂടെ ഏകദേശം അമ്പത് ലക്ഷം രൂപയോളം മൂല്യമുണ്ട്. അത്രയും മൂല്യമുള്ള ഒരു വസ്തു അവരുടെ കയ്യിൽ കിട്ടിയിട്ട് അതിനെപ്പറ്റി വന്നിരുന്ന് കുറ്റം പറയുവാണ്. സത്യത്തിൽ അങ്ങനെ കുറ്റം പറയാനുള്ള അവകാശം രേണു സുധിയുടെ അച്ഛനുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന് ഒരു അവകാശവും ഇല്ല, ഒരു അധികാരവും ഇല്ല. അദ്ദേഹം പിന്നെ എന്തിനാണ് വന്നിരുന്ന് കുറ്റം പറയുന്നത്? അദ്ദേഹത്തിന് സത്യത്തിൽ ഈ ബിൽഡേഴ്സിനെ കോണ്ടാക്ട് ചെയ്യേണ്ട പോലും കാര്യമില്ല, ബിൽഡേഴ്സിനെ വിളിച്ച് സംസാരിക്കേണ്ട പോലും കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് കൊടുത്ത വീടല്ല. അദ്ദേഹം ഒരു രൂപ പോലും ആ വീടിന് വേണ്ടിയിട്ട് മുതൽ മുടക്കിയിട്ടില്ല, ദാനമായിട്ട് കിട്ടിയതാണ്. ഇനി ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തന്നെ വിചാരിക്കുക, ദാനമായിട്ട് പണിഞ്ഞു കൊടുത്തതല്ലേ, ആ വീട് കിട്ടിയല്ലോ, ഇനി ബാക്കിയുള്ള മെയിൻ്റനൻസ് എല്ലാം ചെയ്യേണ്ടത് ഇവരാണ്. നമ്മൾ തന്നെ പത്തും ഇരുപതും ലക്ഷം രൂപ മുടക്കി ഏതെങ്കിലും ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ച് അല്ലെങ്കിൽ ബിൽഡേഴ്സിനെ ഏൽപ്പിച്ച് നമ്മളൊരു വീട് പണിയാണ്. വീട് പണിഞ്ഞ് കയറി രണ്ടും മൂന്നും മാസം കഴിയുമ്പോഴായിരിക്കും അവിടെ ഓരോരോ ഫോൾട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം നമുക്കൊന്നും കാണാൻ സാധിക്കത്തില്ല. നമ്മൾ കയറി താമസിച്ച് കഴിയുമ്പോൾ ചില ചില ഫോൾട്ടുകൾ നമുക്ക് കാണാൻ പറ്റും, ചില ചില പ്രശ്നങ്ങൾ കാണാൻ പറ്റും. പിന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവല്ലേ, വൃത്തിയായിട്ട് കൊണ്ടുപോകുമല്ലേ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ട് ഒരു സാധനവും നമ്മളുടെ കയ്യിലേക്ക് കിട്ടത്തില്ല. നമ്മൾ കാശ് മുടക്കിയിട്ട് പോലും നമ്മൾ എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവരെ വിളിച്ച് പറയും, അവർ വന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ഒരു കൂര കിട്ടിയതല്ലേ. ആ കൂരയിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കയറി താമസിക്കേണ്ടത് വഴിക്ക് വന്നിരുന്ന് കുറ്റം പറച്ചിലാണ്. ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്യണോ വേണ്ടയോ എന്ന് കുറേ തവണ ആലോചിച്ചു. പിന്നെ വിചാരിച്ചു റിയാക്ട് ചെയ്യണം. കാരണം നമ്മൾക്ക് പിന്നെ ഈ സമൂഹത്തോട് എന്ത് കടപ്പാടാണുള്ളത്? സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു ചാനൽ വെച്ചുകൊണ്ടിരുന്നിട്ട് ഇതിനൊന്നും റിയാക്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എന്തിനാണ് റിയാക്ട് ചെയ്യേണ്ടത്? അപ്പൊ ഏതായാലും രേണു സുധിയുടെ അച്ഛൻ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പറഞ്ഞു ഇല്ലല്ലോ. അവിടെ ഉണ്ട് ഈ രണ്ട് മുറിയിലെ ഓടിട്ടത് തെറ്റാണ്. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഓട് കയറി ഇറങ്ങിയാണ് കിടക്കുന്നത്. അതിന്റെ കാര്യം മേളിലൊരു വീതി താഴെ ഒരു വീതി. ഓട് നിരത്തിയിട്ട് വന്നപ്പോഴത്തേക്കും കയറ്റിറക്കമായി. അപ്പൊ ഈ കാറ്റടിക്കുമ്പോ ഇതിന്റെ അടിയിൽ പൊങ്ങി നിൽക്കുന്ന ഓടിന്റെ ഇടം വഴി വെള്ളം ഇറങ്ങും. അതൊന്ന്. രണ്ടാമത് ഗ്രില്ലിന്റെ ഭാഗത്ത് അത് കാറ്റടിക്കുമ്പോൾ നല്ല ശക്തമായ കാറ്റടിക്കുമ്പോൾ ഇതിനകം നനയും. അത് ശരിയാ. അത് രേണു പറഞ്ഞതാണ് കുറ്റം. രേണു എന്നാ കുറ്റം പറഞ്ഞ? ഇതെല്ലാം പറഞ്ഞു. ഞാനിപ്പോ പറഞ്ഞ രേണു പറഞ്ഞല്ലോ. ഈ കെട്ടിടത്തിന്റെ അധികാരിമായിട്ടുള്ള ഒരു കാര്യം ഞാൻ രേണു പറഞ്ഞില്ലേ? നനയുന്നല്ലേ പറഞ്ഞു. അത് കള്ളി അവളുടെ കള്ളത്തരം പൊളിച്ചടുക്കി. താനെന്നെ കള്ളത്തരം പൊളിച്ചില്ല, ഒന്നുമില്ല, ഒരു കള്ളത്തരം പൊളിച്ചില്ല. ഞങ്ങൾ സത്യസന്ധയുടെ കാര്യം പറഞ്ഞു. ഈ വീടിന്റെ ഇവിടെ വന്ന് നിങ്ങൾ ആരെങ്കിലും വന്ന് കാണും. ഞങ്ങൾ ഇത് ഈ ചാനൽ വഴി ഇട്ടേക്കാം. അത് സത്യമാണോ എന്ന് വന്ന് മാത്രം നിങ്ങൾ നോക്കുക. അതോ ഇനി ഞങ്ങൾ മാറ്റി പറിച്ചാന്ന് പറയാം. അത് വന്ന് കണ്ടോണം.
ആ ഈ തേപ്പെന്ന് പറയുന്നത് ഈ വീട് തേച്ചിരിക്കുന്നത് സിമെന്റും മണലും ഇല്ലാതെയാണ്. സിമെന്റും എംസാൻഡും ഇല്ല. സാധാരണ വീട് പണി നമ്മുടെ ഈ കേരളത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത്, ഞാനൊരു കെട്ടിട പണിക്കാരനായിരുന്നു. അങ്ങനെ തേ തേച്ച് ഇത് കെട്ടിക്കഴിഞ്ഞാൽ തേപ്പെന്ന് പറയുന്ന സാധനം തേക്കുന്നത് സിമെന്റ് മണലില്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണൽ, മണലില്ലെങ്കിൽ എംസാൻഡ് കിട്ടുന്നത്. ഇവിടെ വെറും ഒരു എന്താ പറയുക ക്ലേ പോലെ ഒരു സാധനം, കുമ്മായം പോലെ കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് അമ്പത് കിലോയുടെ പാക്കറ്റ് ഇത് കൊണ്ടടിക്കും. ഞാൻ അന്ന് ചോദിച്ചത് വെച്ചാൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തർക്കിക്കാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുന്ന നാട്ടുകാർ. അപ്പൊ ഞാനൊന്നും മിണ്ടാതെ പറയുന്നത്, എനിക്ക് വർക്കറിയാം, ഞാനൊന്നും മിണ്ടിയില്ല. പക്ഷെ ഈ വീടിന്റെ അതാണ് തേപ്പ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന്റെ തറകെട്ട്, ഇതിന്റെ ഭിത്തികെട്ട്, ഇതിന്റെ കോൺക്രീറ്റ്, ഇതെല്ലാം.
കുറ്റമല്ലാതെ ഒരു നല്ല വാക്ക് പോലും പുള്ളിയുടെ വായിൽ നിന്ന് വീഴുന്നില്ല. പുള്ളിയാണ് ഫിറോസ് എന്ന് പറയുന്ന ആ ബിൽഡറിനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പുള്ളിക്ക് അങ്ങനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പുള്ളിക്ക് അതിനകത്തൊരു അവകാശമില്ല. പുള്ളി വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ മൈൻഡ് ചെയ്യത്തില്ല. അവരെന്തിനാ മൈൻഡ് ചെയ്യുന്നേ? പുള്ളി അവർ മൈൻഡ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഈ തങ്കച്ചൻ എന്ന് പറയുന്ന രേണുവിന്റെ അച്ഛനെ ഈ ഫിറോസ് എന്ന് പറയുന്ന ബിൽഡേഴ്സ് മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? കാര്യമില്ല. കെ എച്ച് ഡി സി എന്ന് പറയുന്ന ഗ്രൂപ്പ് അവരുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയൊക്കെയാണ് ഈ ഒരു വീട് പണിഞ്ഞു കൊടുത്തത്. അവര് രേണുവിനെ വേണമെങ്കിൽ മൈൻഡ് ചെയ്യാം, രേണുവിന്റെ മക്കളെ മൈൻഡ് ചെയ്യാം, അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ അമ്മയെ മൈൻഡ് ചെയ്യാം. പക്ഷെ രേണുവിന്റെ അച്ഛനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അച്ഛൻ പറയുന്നത് കേൾക്കേണ്ട കാര്യം അവർക്കുണ്ടോ? ഒരിക്കലും ഇല്ല. കാരണം ഇദ്ദേഹത്തിന് പണി പണിഞ്ഞു കൊടുത്ത വീടല്ല, ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് കൊടുത്ത വീടല്ല. ആ വീട് പണിഞ്ഞപ്പോ തന്നെ അതിനകത്ത് ഈ രണ്ട് മക്കൾ താമസിക്കണം, അതോടൊപ്പം തന്നെ കൊല്ലം സുധിയുടെ ഭാര്യ താമസിക്കണം, അമ്മ താമസിക്കണം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ്. അത് കൊല്ലം സുധിയുടെ കുടുംബം താമസിക്കണം എന്നുള്ള പ്രതീക്ഷയിലാണ് ആ വീട് പണിഞ്ഞേക്കുന്നത്. കൊല്ലം സുധി മരിച്ചപ്പോ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കിട്ടിയ ഒരു സാധനമാണ്. മെയിനായിട്ട് ആ മക്കളെ ആലോചിച്ച്, മക്കളുടെ ഭാവി ആലോചിച്ചിട്ടാണ് കൊടുത്തത്. എനിക്ക് തോന്നുന്നു ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം ആ വീടും സ്ഥലവും ഒക്കെ ഋതപ്പന്റെയും കിച്ചുവിന്റെയും പേരിലാണ്. അതായത് അവകാശങ്ങൾ മുഴുവൻ ഋതപ്പനും കിച്ചുവിനുമാണ്. ആ വീട് വിൽക്കണമെങ്കിലോ അല്ലെങ്കിൽ നാളെ അതിനകത്ത് എന്ത് കാര്യം ചെയ്യണമെങ്കിലോ അവകാശം മൊത്തം ആർക്കാണ്? കിച്ചുവിനും ഋതപ്പനുമാണ്. രേണുവിന്റെ പേരിലല്ലല്ലോ ആ വീട് എഴുതി കൊടുത്തേക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇവർക്ക് ഇത്രയും ദേഷ്യം, അതായിരിക്കണം ഇത്രയും ദേഷ്യം. ഇത്രയും നാളും കൊല്ലം സുധിയുടെ മരണം അതായിരുന്നു വിലപേശാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട്, ഡയറക്റ്റ് ആയിട്ട് വിലപേശലൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന്റെ മരണം വെച്ച് വിലപേശിയാണ് ഇതുവരെയും രേണു എത്തിയത്. കാരണം ത്രൂ ഔട്ട് രേണു എന്ന് പറയുന്ന വ്യക്തിയുടെ ജേർണി നിങ്ങൾ എടുത്തു നോക്ക്. കൊല്ലം സുധി കൊല്ലം സുധി എന്നുള്ള ലേബലിലാണ് രേണു ഇതുവരെയും എത്തിയത്. ആ ലേബൽ യൂസ് ചെയ്തിട്ടാണ് രേണു ഇതെല്ലാം കാണിച്ചു വെച്ചത്. എന്നിട്ട് ഇപ്പം വില പേശുന്നത് കൊല്ലം സുധിയെ വെച്ചോണ്ടല്ല, ഇപ്പം വില പേശുന്നത് ഋതപ്പനെ വെച്ചോണ്ടാ. ആ അഞ്ച് വയസ്സുള്ള കുട്ടിയെ വെച്ചിട്ടാണ് ഇപ്പം വില പേശുന്നത്. ആ കുട്ടിയെ തന്നെ ഇടാൻ പറ്റുവോ? കുട്ടിയെ ആ വീട്ടിൽ തന്നെ നിർത്തിയിട്ട് പോകാൻ പറ്റുവോ? കുട്ടിയെ വേറെ ആര് നോക്കും? ആര് നോക്കാൻ?
മനസ്സിലാക്കേണ്ടത്, കിച്ചു എന്ന് പറയുന്ന കുട്ടി ഇരുപത് വയസ്സുണ്ട്, അവനിപ്പോ പ്രായപൂർത്തിയായി. കിച്ചുവിന് അച്ഛനും അമ്മയും ഇല്ല. അത് ബയോളജിക്കൽ പേരൻസ് അവർക്കില്ല, അവനില്ല. അവന്റെ ബയോളജിക്കൽ ആയിട്ടുള്ള പേരൻസ് രണ്ടുപേരും പോയി അല്ലേ? ബയോളജിക്കൽ മദറും പോയി, ബയോളജിക്കൽ ഫാദറും പോയി. ഇപ്പോൾ ഉള്ളത് സ്റ്റെപ്പ് മോം ആണ്. രേണു എന്ന് പറയുന്നത് സ്റ്റെപ്പ് മോം ആണ്, അത് രണ്ടാനമ്മ. ഓക്കെ, പക്ഷേ ഋതപ്പനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഋതപ്പന്റെ അച്ഛൻ മാത്രമേ പോയിട്ടുള്ളൂ, ഋതപ്പൻ അമ്മയുണ്ട്. അത് നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതായത് ഇമോഷണലിയും സൈക്കോളജിക്കലിയും ആ ഒരു കാര്യം മനസ്സിലാക്കുക. രേണു അമ്മയായിട്ട് തന്നെ ആയിരിക്കും, പക്ഷേ കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബയോളജിക്കൽ പേരൻസ് അവനില്ല, അവന് വേറെ ആരുമില്ല. അപ്പോൾ അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അനാഥനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഗ്രാൻഡ് പേരൻസ് ഉണ്ടായിരിക്കും, പക്ഷെ അവൻ അനാഥനാണ്. അപ്പൊ കിച്ചുവിനെ ആര് നോക്കുമെന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. ആ ചോദ്യം അർത്ഥവത്തായിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷെ ഋതപ്പനെ ആര് നോക്കും? അമ്മ നോക്കണം. എന്താ അമ്മയ്ക്ക് എന്തേ മകനിലൊരു ഉത്തരവാദിത്വം ഇല്ലേ? അമ്മ നോക്കണം. ഋതപ്പൻ ആ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ ഋതപ്പനെ നോക്കേണ്ടത് ആരാണ്? അമ്മയാണ്. Renu Sudhi ഈ ജോലിയൊക്കെ ചെയ്യുന്നതും പാഷന്റെ പുറകെയൊക്കെ പോകുന്നതും അൾട്ടിമേറ്റ്ലി മകനെ വളർത്താനല്ലേ, മകന് വേണ്ടിയിട്ടല്ലേ? പിന്നെ ആ ചോദ്യം എന്തിനാണ് Renu Sudhi വന്ന് സമൂഹത്തിന് മുമ്പിൽ വന്ന് ചോദിക്കുന്നത്? ഈ രണ്ട് വ്യക്തികളും, രേണുസുധിയും തങ്കച്ചൻ എന്ന് പറയുന്ന ഈ വ്യക്തിയും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ചോദിക്കുവാണ്, ഋതപ്പനെ ആര് നോക്കും, നിങ്ങൾ നോക്കുമോ എന്ന്. എന്ത് വൃത്തികെട്ട ചോദ്യമാണത്. സ്വന്തം അമ്മയും അപ്പൂപ്പനും വന്ന് പറയുവാണ്, അപ്പൂപ്പൻ പറയുവാണ് കൊച്ചുമോനെ ആര് നോക്കും, അമ്മ ചോദിക്കുവാണ് മകനെ ആര് നോക്കുന്നു. നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ? ഏ സമൂഹത്തിനാണോ അതിന്റെ ഉത്തരവാദിത്തം? അല്ലെങ്കിൽ എല്ലാ കാലവും ഋതപ്പനെ നോക്കാൻ വേണ്ടിയിട്ട് സമൂഹത്തിലുള്ള ആൾക്കാർ പൈസ വിരിച്ച് കൊണ്ടുവരുമെന്നാണോ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത്? അമ്മയുണ്ട്, അമ്മ അധ്വാനിക്കണം, അമ്മ അധ്വാനിച്ച് ജീവിക്കണം. അമ്മ ഇപ്പൊ അതിനു വേണ്ടിയിട്ടാണല്ലോ നടക്കുന്നത്. ആൽബം ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഒരു പ്രൊഫഷൻ ഉണ്ട് അമ്മയ്ക്ക്, അമ്മയ്ക്കിപ്പോ ജോലിയുണ്ട്, പൈസ കിട്ടുന്നൊരു ജോലിയുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? രേണു എന്ന് പറയുന്ന അമ്മ അങ്ങനൊരു ചോദ്യം എന്തിനാണ് സമൂഹത്തിന് മുമ്പിൽ ചോദിക്കുന്നത്? ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ രേണുവിനോട് ചോദിക്കുവാണ്, രേണുവിന് നാണമില്ലേ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ? അങ്ങനെ ഒരു ചോദ്യം ഇവർ ചോദിക്കുന്നുണ്ട്, ഞാൻ ആ ഭാഗം ഒന്ന് കേൾപ്പിച്ചു തരാം.
ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനോ കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി, സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്, അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷന് അറിയാവോ?
ഇരുപത്തൊന്ന് പതിനെട്ട്. ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവരൊറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്ന രാജ്യം വാ, എനിക്കതേ പറയുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെ ഈ കുറെ യൂട്യൂബർമാരുടെ ഈ വർത്താനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരുണ്ട്, അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയണോ താനൊക്കെ പറ. അവിടെ ഈ സംസാരിക്കുന്നത് ഒരു ഫോൺ കൈ കിട്ടിയാണ് അവരെ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾ
കണ്ടോ ഇവരുടെ ദുഷിച്ച മനോഭാവം കണ്ടോ? ആ കൊച്ചിനെ വെച്ച് വിലപേശുവാണ്. സ്വന്തം അമ്മയും അപ്പൂപ്പനും സ്വന്തം ചോരയെ പിറന്നൊരു കുഞ്ഞിനെ വെച്ച് വിലപേശു. പക്ഷെ വിലപേശുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇൻഡയറക്ട്ലി വിലപേശാണ്. സമൂഹത്തിനോട് ചോദിക്കുകയാണ്, ഋതപ്പനെ ആര് നോക്കും? ഋതപ്പനെ നോക്കാൻ ഋതപ്പന് ബയോളജിക്കലായിട്ടുള്ള അമ്മയുണ്ട്. ഋതപ്പന്റെ ബയോളജിക്കൽ പേരൻ്റാണ് അമ്മ. അമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഋതപ്പനെ നോക്കാൻ അപ്പൂപ്പനുണ്ട്, അമ്മുമ്മയുണ്ട്. അവരൊക്കെ ഋതപ്പന്റെ സ്വന്തം രക്തബന്ധമാണ്. തിരിച്ചു ചോദിക്കാം, കിച്ചുവിനെ ആര് നോക്കും, കിച്ചുവിനെ ആര് സംരക്ഷിക്കുമെന്ന് ചോദിക്കാം. പക്ഷെ കിച്ചുവിന് ഇരുപത് വയസ്സല്ലേ ആയുള്ളൂ, അവൻ ഇരുപത് വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ അവൻ അവന്റെ സ്വന്തം കാര്യം നോക്കുന്നുണ്ട്. കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളമാണ് ഇവിടെ ആ ഒരു ചോദ്യത്തിന് പ്രസക്തി. പക്ഷേ ഇവൾ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്? ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ രേണുസുധിയുടെ യഥാർത്ഥ നെഗറ്റീവായിട്ടുള്ള മനോഭാവം? രേണുസുധിയുടെ യഥാർത്ഥത്തിലുള്ള ക്രൂക്കഡ്നെസ് നിങ്ങൾക്ക് വ്യക്തമായില്ലേ? രേണുസുധിയുടെ കുടുംബത്തിന്റെ ക്രൂക്കഡ്നെസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ്, ഇതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മണ്ടയ്ക്ക് എല്ലാ കുറ്റങ്ങളും കൊണ്ടങ്ങ് വെക്കും. ഇതിലൊന്നും ഒരു കുഴപ്പമില്ലേ? ഇങ്ങനെ സൊസൈറ്റിയുടെ മുമ്പിൽ വന്നിരുന്ന് നെഗറ്റീവായിട്ടുള്ള മെസ്സേജ് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൊടുക്കും. ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യമേ, ഒരിക്കലും ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാൾ മരിച്ചു പോയി കഴിയുമ്പം അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് അവരെ അവിടെ ജീവിപ്പിക്കാതെ, ഏതാ അവരെ അവിടെ ജീവിപ്പിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി സംസാരിക്കുകയും സോഷ്യൽ മീഡിയ കയറി ഇരുന്നുകൊണ്ട് ഒന്നും അറിയാത്തവർ വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെ പോലെ ഇതുപോലെ ഒരു അവസരത്തിൽ ചെന്ന് ചാടരുത്.
ഇത് തന്നെ എനിക്കും പറയാനുള്ളത്. എൻ്റെ അപേക്ഷയാണ്, ഇതുപോലുള്ളവർക്ക് ഇനി വീട് വെച്ച് കൊടുക്കരുത്. ഇതുപോലെ നന്ദിയില്ലാത്തവർക്ക് വീടും വെച്ച് കൊടുക്കരുത്, ഒന്നും കൊടുക്കരുത്. ഒരു സൗഭാഗ്യങ്ങളും ഇവർക്കൊന്നും കൊണ്ട് കൊടുക്കരുത്. ഇത്രയും നാളും വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പൊ സ്വന്തമായിട്ടൊരു കൂര കിട്ടിയതിന്റെ അഹങ്കാരമാണ്. അഹങ്കാരം എന്ന് തന്നെയാണ് ഇതിനെ പറയേണ്ടത്. ധാർഷ്ട്യം, അഹങ്കാരം, സെൽഫിഷ്നെസ് ആണ്. എല്ലാം സ്വന്തമായിട്ട് അങ്ങ് കിട്ടണം. സ്വന്തമായിട്ട് കിട്ടാത്തത് കൊണ്ട് സ്വന്തം പേരിലല്ലല്ലോ കിട്ടിയേക്കുന്നത്, അതുകൊണ്ടുള്ളൊരു സെൽഫിഷ്നെസ്. ആൾക്കാരോട് ചോദിക്കുവാണ്, സമൂഹത്തിനോട് ചോദിക്കുവാണ്, ഋതപ്പനെ ആര് നോക്കുമെന്ന്. ആ ചോദ്യത്തോട് കൂടിയിട്ട് രേണുവിനോടുള്ള ഒരു ശകലം ഒരു ഒരു ബഹുമാനം ഉണ്ടായിരുന്നതും കൂടി പോയി. ആ ചോദ്യം കൊണ്ട് പോയി. ഋതപ്പനെ ആര് നോക്കൂ? നാണമില്ലല്ലോ ഇവർക്കൊന്നും, നാണമില്ലല്ലോ ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട്. കൊച്ചു ചെറുക്കനെ വെച്ച് വില പേശുവാണ്. ഷേ.